Hi, welcome back to Sanz Pursuit. വീണ്ടും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിന് തൊട്ട് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ അബുദാബി റഹബയിലുള്ള ഗ്രീൻ ഹൗസിനെ കുറിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാം കേട്ടോ. ഞാൻ ലിങ്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കുട്ടികളെ കൊണ്ടുവന്ന് വിസിറ്റ് ചെയ്യുക. കാരണം കുട്ടികൾക്ക് ഒരുപാട് കാര്യങ്ങളൊന്ന് പഠിക്കാനുണ്ട്, കാണാനുണ്ട്. അപ്പോൾ നമ്മൾ അബുദാബിയിലെ സംഹയിലുള്ള ഗ്രീൻ ഹൗസിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ വെച്ചടിക്കുന്നത് എങ്ങോട്ടെന്നറിയോ? അതിന് മുന്നൊരു കാര്യം പറയാം. ഞാൻ പറഞ്ഞിരുന്നു ഞാൻ ഒരാളെ കാണാൻ ഇറങ്ങിയതാണെന്ന്. വേറെ ആരുമല്ല, എൻ്റെ എളാപ്പയും ഫാമിലിയും വരുന്നുണ്ടായിരുന്നു ദുബായിൽ നിന്ന്. അവർ ഷെയ്ഖ് സായിദ് മോസ്ക് കാണാൻ വരുന്നുണ്ടായിരുന്നു. അപ്പം എനിക്കവർ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ല. അവർ ഫോണെല്ലാം അവർ വണ്ടിയിൽ വെച്ചത് കാരണം എനിക്കത് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ല, അവരൊന്നും അറിഞ്ഞതുമില്ല. അപ്പോൾ അതിൻ്റെ കുറച്ച് ചുറ്റിക്കറങ്ങലായിരുന്നു ഞങ്ങൾ. അങ്ങനെ ഈ ഫാം ഹൗസൊക്കെ കണ്ട് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് നേരെ വെച്ചടിച്ചത് ബനിയാസിലേക്കായിരുന്നു. കാരണം അവർ മോസ്കിൽ നിന്നിറങ്ങി ഭക്ഷണം കഴിക്കാൻ അവരെ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അവരങ്ങോട്ട് പോയി. അപ്പോൾ ഞങ്ങൾ നേരെ പോയത് അവിടെ തൊട്ടടുത്തുള്ള അൽവത്ബയിലുള്ള ഈ ഫെസ്റ്റിവൽ സിറ്റിയിലേക്കാണ്. Abudhabi festival, Sheikh Zayed festival, അതുപോലെ തന്നെ മിനി ഗ്ലോബൽ വില്ലേജ് എന്നെല്ലാം അറിയപ്പെടുന്ന ഈ ഒരു ഫെസ്റ്റിവലിലേക്കാണ് ഞാനിപ്പോൾ ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൽവത്ബ ഏരിയയിലാണ്. ബനിയാസ് കഴിഞ്ഞിട്ട് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. നമുക്ക് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങളവിടെ എത്തിയ സമയത്ത് ഒത്തിരി കറങ്ങി കേട്ടോ. കാരണം ഇതിലേക്കുള്ളൊരു എൻട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കറക്കം തന്നെയായിരിക്കും. എന്നാലും നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. നല്ലൊരു ഏരിയ ഒക്കെ തന്നെയായിരുന്നു. കണ്ടല്ലോ, ഒത്തിരി പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത്, അവിടെ എത്തുന്ന സമയത്ത് അവിടുത്തെ എംപ്ലോയീസ്, അവിടുത്തെ ജോലിക്കാർ അവിടെ എത്തുന്ന ഒരു സമയം കൂടിയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ festival city ഓപ്പൺ ചെയ്യുന്നത് നാല് മണിക്കാണ്, ഫോർ പി എം. ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഒരു ത്രീ തേർട്ടി ത്രീ ഫിഫ്റ്റീൻ ആ സമയത്ത് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആ സമയത്തേക്ക് എൻട്രി കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞു. പിന്നെ മനസ്സിലായി അവിടെ നിന്ന് കറങ്ങിയിട്ട് ഒരു കാര്യമില്ല. ജസ്റ്റ് ഞങ്ങളൊക്കെ റൗണ്ട് ചെയ്തു കേട്ടോ. കാരണം ചെറിയൊരു ഏരിയ ആണ് ആ സറൗണ്ടിങ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെ നിന്ന് പുറത്തുനിന്ന് നമുക്കെല്ലാം കാണാൻ കഴിയും. നമ്മൾ സാധാരണ ദുബായിലുള്ള ഗ്ലോബൽ വില്ലേജിൽ പോയി കഴിഞ്ഞാൽ നമുക്കത് എവിടെ എത്താൻ പറ്റില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ലായിരുന്നു, നമുക്ക് ചുറ്റും കാണാൻ പറ്റും കേട്ടോ. അപ്പം എല്ലാം ഒരു ഫെൻസ് കൊണ്ട് തീർത്തിട്ടുണ്ട്. പിന്നെ ഒത്തിരി പാർക്കും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. അപ്പോൾ എന്ത് തീരുമാനിച്ചു, നാല് മണിക്ക് റിട്ടേൺ വരാമെന്ന് കരുതി അവരെയും കണ്ടിട്ട്. പിന്നെ നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ വിശക്കുന്നതിന് എന്ത് ചെയ്യും, ഭക്ഷണം കഴിക്കണം. അപ്പോൾ ആ ഒരു ഏരിയയിലൊന്നും ഒരു സാധനവുമില്ല. അപ്പം ഞങ്ങൾ കുറച്ചൊക്കെ ഇങ്ങനെ മുന്നോട്ടേക്ക് മുന്നോട്ടേക്ക് പോയിട്ട് ഒരു കുഞ്ഞു ഷോപ്പൊക്കെ കണ്ടിട്ടോ. പെട്ടെന്ന് തന്നെ നല്ലൊരു കടുപ്പത്തിലൊരു ചായയും ഒരു കോഫിയും പിന്നെ ഒരു മുട്ട സാൻഡ്വിച്ചും അതുപോലെ തന്നെ അവിടെ പക്കാവട കിടക്കുന്നുണ്ട് കേട്ടോ. പക്കാവട നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ കഴിച്ചു
പോണം എന്നിട്ട്
ക്യാമൽ റേസ് ട്രാക്കാണ് അപ്പുറത്ത് കാണുന്നത്.
നോക്കിയപ്പോൾ അതിനേക്കാൾ ടേസ്റ്റ്.
ആ കാണുന്നത് റേസ് ട്രാക്ക്.
അപ്പോൾ അതും കൂടെ കഴിച്ച് ഞങ്ങൾ വേഗം ഇറങ്ങി ഇറങ്ങി കേട്ടോ.
അവിടെ
ഞാൻ വണ്ടി കയറിയിരുന്നപ്പോൾ ആളെ കാണുന്നില്ല. അപ്പോൾ എന്താ ചെയ്യുന്നറിയോ, അവിടെ തൊട്ടടുത്ത് തന്നെ ക്യാമൽ റൈഡിങ് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയാണ് പുള്ളിക്കാരൻ. കണ്ടോ, നല്ല ഭംഗിയുള്ള സ്ഥലം. അവിടെ മൊത്തം ക്യാമൽ റൈഡിങ് ആണ്. ആ ഒരു ഏരിയ അങ്ങനത്തെ തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് അടുത്തല്ല, ഒത്തിരി ദൂരത്തു നിന്നാണ് ക്യാമലിനൊക്കെ നമ്മൾ കാണുന്നത്. പിന്നെ പിന്നെ അടുത്തങ്ങനെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടേ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തൊട്ടടുത്ത് തന്നെ എൻ്റെ അടുത്ത് ക്യാമൽ. ഓഹ്, ഞാനത് കണ്ടപ്പോൾ ശരിക്കും സന്തോഷമായിട്ടോ. ഞാൻ അങ്ങോട്ട് ഓടുവാണ്. അതുകൊണ്ടാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന വീഡിയോ കിടന്ന് ജെർക്ക് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, മാഷാ അല്ലാ, എന്ത് രസമല്ലേ കാണാൻ. ഒരു ഗ്രൂപ്പ് അങ്ങോട്ട് പോകുന്നു, ഒരു ഗ്രൂപ്പ് ഇങ്ങോട്ട് വരുന്നു. ഒരു കൂട്ടം ഒട്ടകത്തെ കണ്ടപ്പോൾ എന്തൊരു ഭംഗിയല്ലേ മാഷാ അല്ലാ. അവരിപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. രണ്ടും രണ്ട് വഴിയിലേക്ക് പോകുന്നു.
ഇവിടെ ക്യാമൽ റേസിങ്ങിൻ്റെ ഓരോ വഴിയെ തോന്നുന്നുണ്ട് അടിയിൽ കൂടെ. അവിടുന്ന് നേരത്തെയും കണ്ടു, അങ്ങനെ ഉള്ളിൽ കൂടെയാണ് അവർ വന്നതും പോകുന്നതും ഒക്കെ. അവർക്കായിട്ട് സ്പെഷ്യൽ ഒരു ട്രാക്ക് ഉണ്ട് തോന്നുന്നു, ട്രാക്കുണ്ട്. കണ്ടോ, അവർ ഇറങ്ങി ഇറങ്ങി പോണു. അവിടെ ഒരു ഇത് കണ്ടോ, ഇവിടെ ക്യാമൽ റേസിങ് നടക്കുന്നുണ്ട്. ആ സ്പേസാണ് ഇവിടെയൊക്കെ, അങ്ങനത്തെ സ്ഥലങ്ങളാണ് ഇവിടെ ഉള്ളത്.
സത്യത്തിൽ ഞാൻ ഇതൊന്നും പ്രതീക്ഷയില്ല കേട്ടോ.
ഓക്കെ,
ഇവിടെ ഒരു ക്യാമൽ റൈഡിങ് നടക്കുന്ന ഒരു ഏരിയ ആണെന്നോ, ഇത്രയും ഒരു ബണ്ടിൽ ഓഫ് ബണ്ടിൽ എന്നൊന്നും പറയാൻ പറ്റില്ല, ഗ്രൂപ്പ് ഓഫ് ഒട്ടകത്തെ നമുക്ക് കാണാൻ കഴിയുമെന്നും പ്രതീക്ഷയില്ല. ഒത്തിരി സന്തോഷം. ഇത് തന്നെയാണ് ചില സമയങ്ങൾക്ക് നമുക്ക് തരുന്ന ചില സന്തോഷങ്ങളുടെ ഒരു ഇതല്ലേ. ഓഹ് മാഷാ അല്ലാ.
അപ്പോൾ നമ്മൾ അവരെ കാണാൻ പോവാണ്. ഇവിടുന്ന് റിട്ടേൺ അടിച്ചു. അപ്പോൾ അവർക്ക് ലൊക്കേഷൻ അയച്ചത് പത്ത് മിനിറ്റേ ഉള്ളൂ. അപ്പോൾ അങ്ങോട്ടേക്ക് പോയിട്ട് ബാക്കി വീഡിയോ ഇട്ട് തരാം. അപ്പോൾ അതുവരേക്കും signing off. Thank you for watching. Bye.
തൊട്ടങ്ങളുടെ ഹാപ്പാവൂല.
ഞാൻ ഞാൻ നിന്നെ പോലെ ആയിരിക്കാം, അല്ലാതിരിക്കാം.